മഹാഭാരതത്തിൽ കൗരവപ്പടയെ ഒന്നാകെ വിറപ്പിച്ചയാളാണ് ഘടോൽകചൻ. ഭീമസേനന് രാക്ഷസിയായ ഹിഡുംബിയിൽ ജനിച്ച പുത്രനാണ് ഘടോൽകചൻ. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവ പക്ഷത്ത് നിലയുറപ്പിച്ച ഘടോൽകചൻ കൗരവ പടയെ ഒന്നാകെ വിറപ്പിച്ചു എന്നാണ് മഹാഭാരതം പറയുന്നത്. ഈ ഘടോൽകചന്റെ പുത്രനാണ് ബാർബറീകൻ. വളരെ പവർഫുൾ ആയിരുന്നു, പക്ഷെ അദ്ദേഹം യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല. മഹാനായ പോരാളിയും രാക്ഷസനും മായാവിയുമൊക്കെ ആയിട്ടും ഘടോൽകചൻ വധിക്കപ്പെടുന്നുണ്ട്. ഘടോൽകചന്റെ മരണവാർത്ത അറിഞ്ഞ് പാണ്ഡവരെല്ലാം സങ്കടപ്പെടുമ്പോൾ ഒരാൾ മാത്രം സന്തോഷിച്ചു, സാക്ഷാൽ കൃഷ്ണൻ. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം സന്തോഷിച്ചത്? അതിലേക്കാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ആരാണ് ഘടോൽകചൻ, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു രണഭൂമിയിലെ പോരാട്ടം? അരക്കില്ലം കത്തിച്ചപ്പോ പാണ്ഡവർ ഈ നമ്മുടെ വിദുരരുടെ സഹായത്തോടെ ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് വനത്തിലെത്തുന്നു. അവർ നിലത്തുറങ്ങിക്കിടക്കുമ്പോൾ കാട്ടിലെ അസുരനായിട്ടുള്ള ഹിഡിംബൻ പാണ്ഡവരെ കാണുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം തന്റെ സഹോദരിയായ ഹിഡിംബിയെ പാണ്ഡവരെ ഭക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചു. ഹിഡിംബി സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ പാണ്ഡവരുടെ അടുത്തെത്തി. അവൾ അപ്പോഴാണ് ഭീമനെ കാണുന്നത്. ഭീമൻ ഒരു ആജാനുബാഹുവാണ്. ഭീമനെ കണ്ടപ്പോ എന്തോ ആ വ്യക്തിയോട് അവർക്കൊരു പ്രണയം തോന്നുന്നു. അങ്ങനെ ഭീമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ അവൾ പ്രണയനിരതയായി. അത് ഭീമനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം നിരസിച്ചു. ഇതിനിടയിൽ ഹിഡിംബൻ അവിടേക്ക് വരികയും ഭീമനുമായിട്ടൊരു വലിയ യുദ്ധം തന്നെ നടക്കുകയും ചെയ്യുന്നു. ഹിഡിംബനെ ഭീമൻ വധിക്കുകയും ചെയ്തു. ഹിഡിംബി പിന്നീട് കുന്തിയെ സമീപിച്ച് ഭീമനെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടാനായി കേണപേക്ഷിച്ചു. അമ്മയായ കുന്തിയുടെ നിർദ്ദേശമനുസരിച്ച് ഈ ഭീമൻ എന്ത് ചെയ്യാണ്, ഹിഡിംബിയെ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ അവർക്കൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിയാണ് ഘടോൽകചൻ. വനവാസകാലത്ത് തന്നെ ഘടോൽകചൻ വളർന്നു, പാണ്ഡവരുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായി. ഹിഡിംബിയും ഘടോൽകചനും പാണ്ഡവരോട് വിട പറയുന്നൊരു സമയമെത്തുന്നു. ആ സമയത്ത് കുന്തി ഘടോൽകചനോട് പറയുന്നുണ്ട്, നീ പാണ്ഡവരുടെ മൂത്ത പുത്രനാണ്, നീ എപ്പോഴും അവരുടെ പിന്തുണയ്ക്ക് കൂടെ ഉണ്ടാകണം. അതിന് ഘടോൽകചൻ പറയുന്ന മറുപടി, ആവശ്യം വരുമ്പോഴെല്ലാം താൻ അവരുടെ അടുത്ത് എത്തിച്ചേരുമെന്നാണ്. ഘടോൽകചൻ ഹിഡിംബിയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. തന്റെ പിതാവിനെ പോലെ ഘടോൽകചൻ തിരഞ്ഞെടുക്കാറുള്ള ആയുധം ഗദയാണ്. ഘടോൽകചൻ അഹിലാവതിയെ വിവാഹം കഴിക്കുകയും അവരുടെ പുത്രന്മാരായി ബാർബറികൻ, അഞ്ജനപർവ, മേഘവർണൻ എന്നിവർ ജനിക്കുകയും ചെയ്യുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ 14-ാം ദിവസം ജയദ്രഥൻ മരണപ്പെടുകയാണ്. ജയദ്രഥന്റെ മരണത്തിന് ശേഷമാണ് ഘടോൽകചൻ പാണ്ഡവ പക്ഷത്ത് ചേർന്നിട്ട് യുദ്ധം തുടങ്ങുന്നത്. മായായുദ്ധ പ്രവീണനായ ഘടോൽകചനോട് ഏറ്റുമുട്ടാൻ സാധാരണ കൗരവശക്തിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ അലായുധൻ എന്ന് പറയുന്നൊരു രാക്ഷസന്റെ സഹായം തേടുന്നു. ദുര്യോധനൻ അവനെ ഘടോൽകചനോട് ഏറ്റുമുട്ടാനായിട്ട് അയക്കുന്നു. അവർ ഭീഷണങ്ങളായ ക്രൂരായുധങ്ങൾ കണക്കില്ലാതെ പരസ്പരം വർഷിച്ചു. മായാപ്രയോഗങ്ങൾക്കും കുറവുണ്ടായില്ല. തുല്യ പരാക്രമികളായ അവരുടെ ഭയങ്കരമായ യുദ്ധത്തിന്റെ ഫലമായി ഇരുഭാഗത്തും നാശനഷ്ടങ്ങളുണ്ടായി.
അലായുധൻ മേലോട്ട് പൊങ്ങി ആകാശത്തു നിന്ന് കൊണ്ടുവന്ന പല മായാജാലങ്ങളും പ്രയോഗിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ഘടോൽകചനും ആകാശത്തേക്ക് ഉയർന്ന് അലായുധനുമായി ഏറ്റുമുട്ടി. കുറച്ചു സമയം യുദ്ധം ചെയ്തതിനു ശേഷം ഘടോൽകചൻ അലായുധന്റെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തറുത്തു. അലായുധന്റെ മുറിച്ച തല ദുര്യോധനന്റെ തേരിലേക്ക് വലിച്ചെറിഞ്ഞു. അത് തേരിൽ വന്ന് വീണപ്പോൾ ദുര്യോധനൻ ഞെട്ടിപ്പോകുന്നുണ്ട്. ഘടോൽകചന്റെ വീരപരാക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അവന്റെ മൂർച്ചയേറിയ അമ്പുകളേറ്റ് കൗരവ സൈന്യം പ്രാണവെപ്രാളം കാണിച്ചു. അവനോട് ഏറ്റുമുട്ടാൻ എല്ലാവരും ഭയപ്പെട്ടു. ആ സമയത്ത് കർണൻ അസാമാന്യമായ ധീരതയോടെ ഘടോൽകചനോട് നേരിട്ടു. എന്നാൽ രാക്ഷസന്റെ അനിതര സാധാരണമായ ആയോധന പാടവത്തിലും മായാവിദ്യാ പ്രകടനത്തിലും കുടുങ്ങി കർണൻ നട്ടം തിരിയുകയാണുണ്ടായത്. ഘടോൽകചന്റെ മായാവിദ്യ കൊണ്ട് രണഭൂമിയിലാകെ ശിലകൾ മഴ പോലെ പെയ്തു. തികച്ചും അപ്രതീക്ഷിതമായ വലിയ പാറക്കഷ്ണങ്ങളെ ആർക്കും തടുക്കാൻ കഴിഞ്ഞില്ല. ദിവ്യശക്തികൾ ഉപയോഗിച്ച് കർണൻ മായാശക്തികളെ തടഞ്ഞുകൊണ്ടിരുന്നു എങ്കിലും സമയം ചെല്ലുന്തോറും അതും അസാധ്യമായി വന്നു. ഘടോൽകചൻ പലപ്പോഴും അപ്രത്യക്ഷനാകും, ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ചിലപ്പോൾ ആകാശത്തിലായിരിക്കും, ചിലപ്പോൾ ഭൂമിയിലായിരിക്കും. ആയിരക്കണക്കിന് രാക്ഷസന്മാർ പൊടുന്നനെ ആകാശത്തു നിന്നിറങ്ങി വന്ന് ഭടന്മാരെ തല്ലിക്കൊല്ലും. പോർക്കളത്തിന്റെ പല ഭാഗത്തും പെട്ടെന്ന് അഗ്നി ആളിക്കത്തും. മറ്റു ചിലപ്പോൾ ആകാശത്തു നിന്ന് വജ്രം, ശക്തി, പ്രാസം, മുസലം, ശൂലം, മുദ്ഗരം, ഖഡ്ഗം, തോമരം, ഗദ തുടങ്ങിയ ആയുധങ്ങൾ ആയിരക്കണക്കിന് ഭടന്മാരുടെ മേൽ പതിക്കും. കോരിച്ചൊരിയുന്ന ആ അദ്ഭുത വൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കർണന് ആയുധങ്ങളൊന്നും ഇല്ല എന്ന് തോന്നിപ്പോകുന്നു. രാക്ഷസന്റെ ശരങ്ങളോ മായാശക്തികളോ പതിക്കാത്തൊരു ഭാഗവും പോർക്കളത്തിൽ ഇല്ലാതെയാകുന്നു. കണക്കില്ലാതെ സൈന്യങ്ങളും ആനകളും കുതിരകളും വാഹനങ്ങളുമെല്ലാം നശിക്കുന്നു. ഭടന്മാർ ഭയപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങുന്നു. ആകാശം മുഴുവൻ ശരങ്ങളെ കൊണ്ട് നിറച്ചു. കർണൻ ദിവ്യാസ്ത്രങ്ങൾ പലതും പ്രയോഗിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. പുലരുന്നതിന് മുമ്പ് കൗരവ സൈന്യത്തെ മുഴുവൻ ഘടോൽകചൻ മുടിക്കും എന്ന നിലയിൽ കാര്യങ്ങളെത്തി. ഘടോൽകചനെ കൊല്ലാതെ യാതൊരു രക്ഷയും തങ്ങൾക്കില്ലെന്ന് കൗരവർക്ക് ബോധ്യമായി. അവർ കർണനെ സമീപിക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രദേവൻ വരമായി നൽകിയ ഏകപുരുഷഘാതിനി എന്ന വേലുപയോഗിച്ച് രാക്ഷസനെ കൊല്ലണമെന്ന് അഭിപ്രായപ്പെട്ടു. മൃത്യുവിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ള കർണകുണ്ടലങ്ങളും തന്റെ ശക്തി കേന്ദ്രമായ ദിവ്യകവചവും ഇന്ദ്രന് ദാനമായി നൽകിയപ്പോൾ പകരമായി ഇന്ദ്രൻ നൽകിയതാണ് ഈ വേല്. അതുകൊണ്ട് ആരെ വേണമെങ്കിലും കൊല്ലാൻ കഴിയും. പക്ഷേ ഒരിക്കൽ മാത്രം പ്രയോഗിക്കുന്നതിനെ കർണന് അനുവാദമുള്ളൂ. ആ പ്രയോഗം കഴിഞ്ഞാൽ ആരുടെ നേർക്ക് പ്രയോഗിക്കുന്നുവോ ആ ആളിനെ കൊന്നിട്ട് വേല് നേരെ ഇന്ദ്രന്റെ കൈകളിലേക്ക് പോകും.
അർജുനനുമായി നിർണായകമായ ഒരു പോരാട്ടം കർണന് നടത്തേണ്ടതുണ്ട്. ആ സന്ദർഭത്തിൽ അറ്റ കൈക്ക് പാർത്ഥന്റെ നേരെ പ്രയോഗിക്കാനാണ് ഈ വേല് സൂക്ഷിക്കുന്നത്. ഇതെടുത്ത് ഘടോൽകചന് നേരെ പ്രയോഗിച്ചാൽ ഘടോൽകചൻ കൊല്ലപ്പെടുമെന്നുള്ളത് കർണനും അറിയാം. എന്നാൽ അതോടുകൂടി എന്നേക്കുമായി ഈ വേല് കർണന് നഷ്ടപ്പെടും. ഓരോ നിമിഷം കഴിയുന്തോറും ഘടോൽകചന്റെ ശക്തി വർദ്ധിച്ചു വരികയാണ്. അതോടൊപ്പം കൗരവരുടെ നാശവും കൂടിക്കൊണ്ടേയിരുന്നു. ദിവ്യമായ വേല് ഘടോൽകചന്റെ നേരെ പ്രയോഗിക്കാൻ സംഭീതരായ കൗരവർ പിന്നെയും പിന്നെയും കർണനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഘടോൽകചന്റെ രാക്ഷസമായകളിൽ അവർ അത്രത്തോളം ഭയപ്പെട്ടിരുന്നു. കർണൻ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോരണമെന്നുണ്ട്. എന്നാൽ എങ്ങനെയെന്നറിയാത്ത പരിഭ്രാന്തനായിരിക്കുകയാണ്. ഇതിനിടയിൽ കൗരവ പ്രമാണികൾ വീണ്ടും നിർബന്ധിക്കുകയാണ്. അങ്ങനെ കർണൻ എല്ലാം മറന്ന് ഘടോൽകചനെ കൊല്ലുക എന്നുള്ള ചിന്തയിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഏകപുരുഷ ഘാതിനി എന്ന ദിവ്യമായ വേല് കയ്യിലെടുത്ത് മന്ത്രങ്ങൾ ജപിച്ച് രാക്ഷസന് നേരെ അയച്ചു. ഭയങ്കരമായ അഗ്നിജ്വാല പ്രവഹിച്ചുകൊണ്ട് വേൽ ഘടോൽകചന്റെ മേൽ തറച്ചു. ആകാശത്ത് നിന്നിരുന്ന രാക്ഷസൻ മരിച്ച് ഭൂമിയിലേക്ക് പതിച്ചു. കൗരവർക്ക് വളരെ സന്തോഷമായി. അവർ ആഘോഷ നൃത്തം ചവിട്ടി. ഘടോൽകചന്റെ വധം പാണ്ഡവ നേതാക്കളെ ഞെട്ടിച്ചു. അവർ വളരെയധികം ദുഃഖിച്ചു. അവരുടെ മുഖം മ്ലാനമായി. അവർ വീര്യം നഷ്ടപ്പെട്ട് അസ്ത്രപ്രജ്ഞരായി നിന്നു. ഭീമൻ പൊട്ടിക്കരയലിന്റെ വക്കോളമെത്തി. ധർമ്മപുത്രൻ ദുഃഖം താങ്ങാനാവാതെ തലയ്ക്ക് കൈയും കൊടുത്ത് തേർത്തട്ടിലിരുന്നു. പാർത്ഥന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഘടോൽകചന്റെ വധം അറിഞ്ഞപ്പോൾ പാർത്ഥസാരഥി ശ്രീകൃഷ്ണൻ മാത്രം അത്യധികം ആഹ്ലാദിച്ചു നിന്നു. അപ്പോൾ ഈ സമയത്ത് ഇത് അർജുനൻ കാണുകയാണ്. എല്ലാവരും ദുഃഖത്തിലാണ്, മഹാനായ യോദ്ധാവാണ് വീണിരിക്കുന്നത്. ഈ സമയത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ മാത്രം സന്തോഷവാനായി കാണപ്പെടുകയാണ്. ആ സമയത്ത് അർജുനൻ ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ദ്രൻ നൽകിയ വേല് കർണന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതവൻ്റെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ അത് പ്രയോഗിച്ച് അവൻ നിന്നെ വധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് മുമ്പ് പലപ്പോഴും നീ അവനോട് ഏറ്റുമുട്ടാൻ ഇടയാകാതെ ഞാൻ തടഞ്ഞത്. ഇനിയും നിനക്ക് ഭയപ്പെടാനില്ല. നിനക്കവനെ കൊല്ലാൻ കഴിയും. അതോർത്താണ് ഞാൻ സന്തോഷിക്കുന്നത്. ഭഗവാന്റെ സന്തോഷത്തിന്റെ കാരണം വ്യക്തമായപ്പോൾ അർജുനന് സമാധാനമായി. അവൻ ആശ്വാസത്തോടെ ഒരു ദീർഘശ്വാസം വിട്ടു. കവചകുണ്ടലങ്ങൾ ഉണ്ടായിരുന്ന കർണനെ അർജുനന് വധിക്കാൻ പറ്റില്ല. എന്നാൽ ഇന്ദ്രദേവൻ ആ കവചകുണ്ടലങ്ങൾ സ്വന്തമാക്കിയ സമയത്ത് പകരം നൽകിയത് വേലാണ്. ഒരു വേല് കൊടുത്തു. ഈ വേലെന്ന് പറയുന്നത് ഇത് ഉപയോഗിച്ച് ആരെ വേണമെങ്കിലും കൊല്ലാം, പക്ഷെ ഒരു തവണ അത് ഉപയോഗിക്കാൻ പറ്റൂ. അത് അർജുനന്റെ നേരെ ഉപയോഗിച്ചാൽ അർജുനൻ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ അനീതി കാണിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം കവചകുണ്ടലങ്ങൾ കർണന് അമരത്വം നൽകിയിരുന്നു എന്നത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് അർജുനനെ വധിക്കാൻ കഴിയുമെന്ന അർത്ഥമുണ്ടായിരുന്നില്ല. പക്ഷെ ഈ വേല് അർജുനനെ വേണമെങ്കിൽ വധിക്കാൻ കഴിയുന്ന വേലാണ്.
അപ്പോൾ അർജുനനെ പോലും വധിക്കാൻ പറ്റുന്ന ഒരു ആയുധം കർണന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആയുധമുള്ളപ്പോൾ അർജുനൻ കർണനോട് യുദ്ധം ചെയ്താൽ ഉറപ്പായും കർണൻ അത് പ്രയോഗിച്ചാൽ അർജുനന് മരണം സുനിശ്ചിതമാണ്. അവിടെയാണ് ശ്രീകൃഷ്ണൻ എന്ന പാർത്ഥസാരഥി അർജുനനെ അപകടത്തിന് വിട്ടുകൊടുക്കാതെ ആ ഒരു പോരാട്ടം ഒഴിവാക്കി കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നത്. അവിടെ ഘടോൽകചനെ ആ വേലുപയോഗിച്ച് വധിക്കേണ്ട ഒരു നിസ്സഹായാവസ്ഥ കർണന് വന്നപ്പോൾ കർണന്റെ കയ്യിൽ അർജുനനെ വധിക്കാനുണ്ടായിരുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് ആ സമയത്ത് നഷ്ടമായത് എന്നുള്ളതാണ്. ഈ മഹാഭാരതത്തിൽ ഘടോൽകചന്റെ ആ ഒരു പോരാട്ടം എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഈ പാണ്ഡവ പക്ഷത്തു നിന്നും ചില യോദ്ധാക്കൾ കൗരവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അഭിമന്യു, ഘടോൽകചൻ, ഭീമൻ, അർജുനനെ മാത്രമാണ് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളത്. പക്ഷേ ഒരുപാട് യോദ്ധാക്കൾ കൗരവ പടയെ വിറപ്പിച്ചിട്ടുണ്ട്. കൗരവ പടയെന്ന് പറയുമ്പോൾ ഈ ഒരു യുദ്ധത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പടയായിരുന്നു. കാരണം ഭീഷ്മര്, കർണൻ, ദ്രോണൻ എന്ന് വെച്ചാൽ സമർത്ഥന്മാരായ പോരാളികളുണ്ടായിരുന്നു. അപ്പോൾ യുദ്ധങ്ങളിൽ ആയുധബലം മാത്രം പോരാ, ബുദ്ധിയും ഒരു നിർണായക ഘടകം തന്നെയാണ്. കൗരവരെ പരാജയപ്പെടുത്തി പാണ്ഡവർ വിജയിച്ചുവെങ്കിൽ അത് ബുദ്ധി കൊണ്ട് കൂടിയാണ്. ആ ബുദ്ധി കേന്ദ്രമാണ് പാർത്ഥസാരഥി എന്ന ശ്രീകൃഷ്ണൻ. ഘടോൽകചന്റെ മരണം നമ്മൾ ശരിക്കും നോക്കുമ്പോൾ നമുക്ക് തോന്നും അത് കൗരവരുടെ വിജയമായിട്ടും പാണ്ഡവരുടെ പരാജയമായിട്ടും. എന്നാൽ ഘടോൽകചന്റെ മരണം ആ വേലുപയോഗിച്ചുകൊണ്ടായതുകൊണ്ട് സത്യത്തിൽ അവിടെ പരാജയപ്പെട്ടത് കൗരവർ തന്നെയാണ്. കാരണം പാണ്ഡവരുടെ കൂട്ടത്തിലെ ഏറ്റവും കരുത്തനായ അർജുനനെ പോലും വധിക്കാൻ കഴിയുമായിരുന്ന ഒരു ആയുധത്തെയാണ് അവർ നഷ്ടപ്പെടുത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.